ഇവര് വന്നിട്ട്
വന്നിട്ട് ആ
അതിന് മുമ്പ് ഒരു ഉള്ള ഒരു ഇതാ.
മരം അല്ലേ?
പോയാ പോയാ
പോയാ. ആഹാ, വലിയ പോയാ താഴെ പോയേ.
100 വർഷം പഴക്കമുണ്ടെന്നാ പറയുന്നത്. 100 വർഷം പഴക്കം. അപ്പൊ ഈ 100 വർഷത്തിനിടയ്ക്ക് എന്തോ ഒരു കാറ്റടിച്ചിട്ടുണ്ട്.
100 വർഷം വലിയൊരു പോയ താഴെ പോയുണ്ടോ?
ഇന്ന് വരെ അത് വീണിട്ടില്ല
നമുക്ക് വേണേ അങ്ങോട്ട് ഇറങ്ങിപ്പോ.
ആ എന്നിറങ്ങിയപ്പാ ബാ ബാ ബാ, ഒന്ന് ജസ്റ്റ് ഒന്ന്
വാ.
അടുത്തൊരു പണി.
ആ അങ്ങ് പോയി അല്ലേ? ആ ഒരു തേക്കൊന്ന് കോരി വരാം, കോരണമെന്ന് പറഞ്ഞിട്ട് പോലും സാർമാർ സമ്മതിക്കില്ലെന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ എന്തായാലും ഞങ്ങൾ ആ പുഴയുടെ കാര്യം ഒന്ന് കാണട്ടെ. 100 വർഷം പഴക്കമുള്ള പുഴ മരമാണ്. എന്തായാലും ഞങ്ങൾ താഴോട്ടിറങ്ങി പോവുകയാണ് സുഹൃത്തുക്കളെ. ആ ആ
ഇടുക്കി കോളനിക്കാർ വന്നിട്ട് 55 വർഷമായി.
ഇടുക്കി കോളനിക്കാർ വന്ന് 55 വർഷമായി. ആ
ഇടുക്കി ജലസേചന പദ്ധതിക്ക് വേണ്ടി ഞങ്ങളെ കുടിയൊഴിപ്പിക്കുക, ഹൈറേഞ്ച്.
ആ ആ ആ ആ ആ ആ വെട്ടം പോവും, വെട്ടം പോവും. താഴോട്ട് നമുക്ക് പോകാം, ബാ താഴെ ഒന്ന് പറയാം ബാ. ഇടുക്കി ജലസേചന വകുപ്പിന് വേണ്ടി കുടിയൊഴിപ്പിച്ച ആൾക്കാരാണ് ഇവിടെയുള്ള പാമ്പിനി കോളനി കിടക്കുന്നവർ. അവർക്ക് പോലും സ്വന്തം ഭൂമി കൊടുത്തിട്ടില്ലല്ലോ. കിട്ടി, പക്ഷേങ്കിൽ അവർക്ക് പോലും മരം മുറിക്കാനൊക്കത്തില്ലല്ലോ. ഇല്ലല്ലോ, അവരുടെ അവസ്ഥ. ഗവൺമെൻറ്റിനെ സഹായിക്കാൻ പോയതാ. അയ്യോ, വലിയ പോയാന്നല്ലോ.
ആ നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോഴാണ് അതിന്റെ ഇതറിയാത്തത്.
അതിൻ്റെ ആ അടുത്ത് വരുമ്പോൾ അയ്യോ, ഇതൊരു വലിയ സംഭവമാണല്ലോ.
ഇത് കാണുക തന്നെ വേണം. ഇത് സംഭവം അല്ലേ?
ഓ, ഇത് വല്ലാത്തൊരു ഇത് തന്നെ കേട്ടോ. എൻ്റെ പൊന്നളിയോ, ഇതിൻ്റെ മണ്ടേ മയിലൊക്കെ വന്നിരുന്ന് ഇരിക്കുന്ന സ്ഥലമാണെന്നാ പറഞ്ഞത്. പറഞ്ഞു പോയി. ഓ, വൻ മരമാണല്ലോ ബഷീറിനോ. ഓ ആ
അതുണ്ടോ മരം വീണാ തോട് തന്നെ ഗതി മാറിയോ ഇപ്പോൾ ഒഴുകുന്നത്. ആ തോട് അപ്പുറത്തോടെ പോയിക്കൊണ്ട്, ആ തോടേ അപ്പുറത്തോടെ ഒഴുകിക്കൊണ്ട് കണ്ടോ?
ആ 100 വർഷം പഴക്കമുള്ള അല്ലേ?
സത്യത്തിലേ
പിന്നെ 100 അല്ലെന്ന്.
അതിന് മേളിലോ?
അതൊരു ഭയങ്കര അത്ഭുത കാര്യം. അത്രയും മണ്ണിന്റെ മണ്ടയ്ക്കാണ് ആ പാറപ്പുറത്താണ് നിന്നത് മരം.
ആ ആ
100 വർഷം പഴക്കമുണ്ടെന്ന് ഇവര് തന്നെ പറയുന്നു.
ആ അത് മേളിൽ കാണും.
100 വർഷത്തിൽ കൂടുതലുണ്ടെന്ന് പറയുന്നു.
കാര്യം ഇതിൻ്റെ മണ്ടേ മയിലൊക്കെ വന്നിരിക്കുന്നത് അവിടെ പാറപ്പുറത്ത് ഇരുന്ന കേട്ടോ.
അത് തന്നെ നോക്കി, ഒരു മീറ്റർ അല്ല, കഷ്ടിച്ച് 1.5 മീറ്റർ താഴ്ചയുള്ളായിരുന്നു അതിന്റെ മണ്ണ്.
ഈ പാറപ്പുറത്തില്ല.
താഴ്ചയുള്ള അതിൻ്റെ പേരിന് അത് തന്നെ, അത് തന്നെ, അത് ഇത്രയും വർഷം ഇരുന്നല്ലോ.
കണ്ടോ, ഇത്രയും വർഷം അതിരുന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതം.
അത് തന്നെ. ആന്നാ
അതെ, ഇത്രയും കാറ്റടിച്ചിട്ട് ഒരു കുഴപ്പമില്ല.
ആന്നാ നോക്കിയേ, ഒരു
ഈ 100 വർഷത്തിനിടയ്ക്ക് എന്തോ ഒരു കാറ്റടിച്ച് എന്ത് വഴി
മരം പിടിച്ചു നിർത്തുന്ന, അതായത് മണ്ണ് പിടിച്ചു നിർത്തുന്നതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് ഈ പാറപ്പുറത്തിരുന്ന സംഭവമാണ്. ആ തോട് ഗതി മാറി ഒഴുകും ഇപ്പോൾ. ഏ അയ്യവാ, ഒരു മരത്തിൻ്റെ വേര് നോക്കി, ഇത് ഭയങ്കരമാണ്, ഭയങ്കര വല്ലാത്തൊരു കാഴ്ച, വല്ലാത്തൊരു ടച്ചിങ് ആയിട്ടുള്ള കാഴ്ചയാണ്. കാരണം വേര്, ആ ഇത്രയും വലിയൊരു മരം, എൻ്റെ വേര് നോക്ക്, ഇതിൻ്റെ ഇവിടുന്ന് ഈ മലയുടെ അങ്ങേ മല എന്ന് പറഞ്ഞാൽ ആഹമലയാണ് കേട്ടോ. ശബരിമല പോകുന്ന റൂട്ടാണ്. അപ്പോൾ ഈ ആ
നമ്മളിപ്പോൾ റബ്ബർ ആണെങ്കിൽ പോലും അതിന്റെ തായ്വേര് താഴോട്ട് 2 മീറ്റർ താഴോട്ട് പോകും.
ആ ആ ആ ആ
കുറഞ്ഞ 2 മീറ്റർ 3 മീറ്റർ താഴോട്ട് പോകും. ഇത് ഇത്രയും വലിയൊരു മരം, അതിഭയങ്കരമായ ഒരു മരമാണ്.
ആ ആ
എന്നാ പറഞ്ഞ പോയാ.
അത് തന്നെ പോയാ പോയാ പോയാ, അത് തന്നെ
അപ്പൊ ഇത് ആ പാറയുടെ മണ്ടയ്ക്ക് കണ്ടില്ലേ, ഏകദേശം 1 മീറ്റർ പോലും താഴ്ചയില്ല അതിന്റെ വേരും കാര്യങ്ങളൊക്കെ.
അത്രയും, അത് തന്നെ അത് തന്നെ.
ഇത്രയും വലിയ മരം
ആണാണാണ്,
ആണ്ടായിരിക്കും ഇങ്ങനെ നിരന്നത്
ഇത്ര വർഷം നിന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു അത്ഭുതം തന്നെ.
വലിയ വലിയ കാര്യം തന്നെ, വലിയ കാര്യം തന്നെ.
ആണ്ടായിരിക്കും നേരിങ്ങനെ നിരന്നത്.
അതൊരു ഭയങ്കര ഈ കാണുന്ന പാറയുടെ മണ്ടയ്ക്ക് അത് നിന്നത് കണ്ടോ, 1 മീറ്റർ പോലും താഴ്ചയില്ലായിരുന്നു അത്.
ഇനിയിപ്പോൾ ഇവിടുന്ന് മണ്ണിടിയാൻ തുടങ്ങും, ഇനിയിപ്പോൾ ഇവിടുന്ന് മണ്ണിടിയാൻ തുടങ്ങും മണ്ണേ.
ഭയങ്കരമായി കേട്ടോ, അതൊരു ഭയങ്കര സംഭവം. നോക്കി അതിന്റെ വ്യാപ്തി കണ്ടോ, അതിന്റെ വേരിന്റെ
ആണാണാണ് ആണ് വ്യാസം, അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. നല്ലതാണ് ആ തോട്, കൈ തോടിൻ്റെ ഗതി മാറി ഒഴുകി തുടങ്ങി കേട്ടോ. ഭയങ്കര
ഒരു ഭയങ്കര സംഭവം കേട്ടോ. ഇത്രയും നാളിനിടയ്ക്ക് എന്നും വേണ്ടി മരങ്ങൾ കാറ്റടിച്ച് വീണ് ഇത്രയും വലിയൊരു മരം ഇത് നിന്നു എന്ന്
ആണ്, ഭയങ്കര സംഭവം. ഇങ്ങനൊരു കാഴ്ച വീണ് കാണുന്നുണ്ടോ?
ചൂട് ചൂട് ഇത്രയും ചൂടും കൊണ്ട് മറിയുന്നു.
പറയുമ്പോൾ ഒരു വലിയൊരു അത്ഭുതം തന്നെ.
ആ ആ ആ ആ.
നോക്കി അതിന്റെ നോക്കി വലിയ
അപ്പുറം മല എന്ന് പറഞ്ഞാൽ ശബരിമല മലയല്ലേ? നിന്റെ മണ്ടേ മയിലൊക്കെ വന്നിരുന്നിട്ടേ
ഇതോ അതൊരു 150 വർഷത്തിൽ പോയി പഴക്കമുള്ളത്.
അല്ല വണ്ണം
വണ്ണം
മണ്ണ ഒരു 100 150 മേലെയുണ്ട് കണ്ട്.
150 ഇഞ്ചോളം വണ്ണമുണ്ട്. നൂറൊന്നുമല്ല,
അതേ മേലെ താഴോട്ട് ഇറങ്ങി പോകാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്.
നൂറല്ല, ആ നൂറേ
ആ ആ ഉണ്ടോ ഉണ്ടോ, അതാണ് മരം.
നമുക്ക് അടുത്തടുത്ത്
അപ്പം ഞങ്ങളും പോവാണ്.
ഇതൊരു 55 ഇഞ്ചുണ്ട്.
ആ 100 പുറത്തുണ്ട്, 100 പുറത്തുണ്ട്.
150-ന് മുകളിലുണ്ട്.
അതിന് മേലെ 150 മേലുണ്ട്, 150 മേലുണ്ട്.
ഉണ്ട്.
ഈ മഴയ്ക്കല്ലേ, ഈ മഴയ്ക്കല്ലേ ഭയങ്കര കാറ്റ്. ശരി, അങ്ങോട്ട് അങ്ങോട്ട് ഒരുപാട് വീണോ? അങ്ങോട്ട് ഒരുപാട് വീണോ മരം?
പിടിച്ചു വരും. ഞാൻ അതിനകത്തായിരുന്നു.
അകത്തായിരുന്നല്ലേ? അവിടെ ഇവിടെ ഏത് വീട്ടിലാണ് വീണ മരം?
ഇത് അങ്ങ് അപ്പുറം കാടിന്റെ അവിടെ
അവിടെ അല്ലേ? ആരുടെ വീടാത്?
ശാന്തിക്കാൻ.
ചാണ്ടിച്ചാൻ്റെ അല്ലേ? ആ ആ okay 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 okay. ആ മില്ല്. ഇത് വലിയ സീനാണ് കണ്ടോ. അതായത് ചാണ്ടി എന്ന് പറഞ്ഞ ആളുടെ വീടാണ്.
ഒരു കല്ലൊക്കെ ഇട്ട് വെച്ചിട്ടില്ല.
എന്നാ ശരി ശരി.
മറ്റേ തള്ളിയിട്ടോ
നമ്മുടെ ചാണ്ടി എന്ന് പറഞ്ഞ ആളുടെ വീടാണല്ലേ? ചാണ്ടി എന്നല്ലേ ഇവിടെ പേര്? ചാണ്ടി അല്ലേ?
അമ്മാമ്മ ഇവിടെ വീട്ടുകാരെങ്ങനെ? അമ്മാമ്മേ അമ്മാമ്മയുടെ പേരെന്തോ?
വീട്ടുപേരെങ്ങനെ മാമേ? അത് പറഞ്ഞു എന്താ എന്ത് പറഞ്ഞു? JPയുടെ വൈഫിൻ്റെ വാർഡാണല്ലേ, ജയശ്രീ ചേച്ചിയുടെ വാർഡാണ്. അപ്പോൾ ഇവിടെ ഒരു ഓട്ടറിൻ്റെ, അതായത് നമ്മുടെ ഒരു എന്താ പറയുക പറഞ്ഞ ആളുടെ വീടാണിത്. പുള്ളിക്കാരൻ്റെ വീട്ടിൽ മരമെല്ലാം കൂടെ പറഞ്ഞ് മണ്ടയ്ക്ക് വീണം. എല്ലാം ആസ്പെറ്റോസ്.
ഒരു സാധുവായ മനുഷ്യൻ, രണ്ടുപേരും
സാധുവായ മനുഷ്യനാ. അതെ. എത്ര മക്കളാണ് നിങ്ങൾ?
ആശ്രയ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരായിരുന്നു.
രണ്ടുപേര്. മറ്റേ മക്കൾ ആണുങ്ങളാണോ?
അവരിപ്പം ആ ലിസ്റ്റിലും വെളിയിൽ
രണ്ടാമ്പിള്ളേരാ. അവർ മറ്റേ ആളെന്ത് ചെയ്യും? ചെറുതല്ലേ? അപ്പോൾ അവിടെ ആസ്പെറ്റോസ് ഇട്ടൊരു വീടാണ് കേട്ടോ. അപ്പോൾ അവരത് അതിൻ്റെ മണ്ടയിലോട്ടാണ് മരം മറിഞ്ഞ് വീണത്. അപ്പോൾ എന്തായാലും ഫയർഫോഴ്സുകാർ കാര്യമായിട്ട് ആധികാരികമായിട്ട് അവർ വന്ന് വെട്ടിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാ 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 പറ്റി? ബാക്കിലോട്ട് നല്ല വണ്ണമുള്ള അടിയാണോ?
എടുക്കാൻ പോയോ?
അപ്പോൾ ചിറ്റാറ് മേഖലയിൽ നല്ല പോലെ ഭയങ്കരമായിട്ട് പ്രകൃതിക്ഷോഭത്തിൻ്റെ അതേ കാറ്റ് ആഞ്ഞടിച്ചു, കാറ്റ് താണ്ഡവമാടി എന്ന് വേണം പറയാം.
ഇങ്ങനെ ചാരി മണ്ടയ്ക്ക്
ഒരുപാട് വീട് ഇപ്പോൾ കാടാണ് കേട്ടോ, തൊട്ട് താഴെ കാടാണ്. കാടിൻ്റെ അതിനാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
ആ സൈഡേ മുക്കി പോകുന്നില്ല, കുഴപ്പമില്ല. അല്ല അവിടെ നോക്കട്ടെ, ഞാൻ പാമ്പിന്റെ ഒരു വീടിന്റെ മണ്ടയ്ക്ക് ഇപ്പം മുറിച്ചോണ്ടിരിക്കുക, അത് നോക്കട്ടെ. പോക്കത്ത് മതിയോ? ആണോ? പോക്കത്ത് മതിയോ? റോഡ് ബ്ലോക്ക് ആയി.
ഹലോ, ഫയർഫോഴ്സ് വല്ല കാര്യമായിട്ടതേ.
ഞങ്ങൾ പോവും, വൈറലായിട്ട് പൊക്കോളും.
ആ
അതും പോലും Millukaran കുറച്ച് മസാലയും ഇച്ചിരി ഉപ്പും.
ഇച്ചിരി ഉപ്പും. ഓ, ലിറ്റിൽ മസാല, ലിറ്റിൽ ഉപ്പ്, ലിറ്റിൽ കറി പൗഡർ. അപ്പോൾ എന്തായാലും സംഭവം നല്ല കാര്യമായിട്ട് നടക്കുന്നുണ്ട്. എന്തായാലും ഫയർഫോഴ്സൂടെ വന്നുകൊണ്ട് കാര്യം ഇച്ചിരി സ്മൂത്തായി. കാര്യം എല്ലാം ഒരുമിച്ചാണ് പോവുകയാണ്. ഇനിയിപ്പോൾ അടുത്ത 2-3 ഇടത്തിങ്ങനെ മരം വീണ് കിടക്കുന്നത് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഓരോരുത്തരുടെ അവസ്ഥകൾ ഭയങ്കര കഷ്ടമാണ്. അത് നമ്മളിപ്പോൾ വീഡിയോ കൊണ്ട് ഇറങ്ങി വരുമ്പോഴാണ് അതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാകുന്നത്, ഇവരുടെയൊക്കെ ജീവിത ശൈലികളതെ. ആ പറഞ്ഞു.
കാര്യം പറയാൻ
അത്രയെങ്കിലും
വെളിയിൽ മാറാൻ പറ, ഇറങ്ങാൻ പറ. അതിലെ അങ്ങോട്ടങ്ങ് ഇറങ്ങാൻ പറ, അതിലെ അങ്ങോട്ടങ്ങ് ഇറങ്ങാൻ പറ.
ആ കൈ
എന്തായാലും പൊട്ടിയതാ. എന്തായാലും അതിനെ വെട്ടി മാറ്റി കൊടുക്കാം. അല്ലെങ്കിൽ ഏതായാലും കയറി സ്ഥിതിക്ക് മാറ്റിട്ടല്ല കമ്പി
ആ ഏതായാലും കയറി ശ്രദ്ധിക്കാതെ. എന്തായാലും കയറി കെട്ടി വലിക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും അത്ര കൂട്ടി അവിടെ നിൽക്കാനല്ലേ? ആ അവിടെ കുഴിയല്ലേ? ആ അത് അയ്യോ, താഴെ ആറാണ്, താഴെ ആറ് കൂടാ. ആറാ. വനം ഇവിടെ കൊണ്ട് വനോ? കെട്ടിടത്തിന് ആർക്കുണ്ടോ? കാലിൻ്റെ അരക്കട്ടല്ലേ? അവിടെ ഡിഷു എല്ലാം പോയല്ലോ. പോകത്തില്ല, പോകത്തില്ല. കുറേ വെയിറ്റ് കുത്തി കിടക്കുക, കുറേ വെയിറ്റ് കുത്തി കിടക്കുക. നിന്ന മരമാണ് ഈ ഒടിഞ്ഞു മറിഞ്ഞ് ഇതിൻ്റെ മണ്ടയ്ക്ക് വീടിൻ്റെ മണ്ടയിലേക്ക് വീണിരിക്കുന്നത്.
നിങ്ങൾ മുറിക്കാൻ വല്ല അപേക്ഷ കൊടുത്തായിരുന്നേ നേരത്തെ? നിങ്ങൾ മുറിക്കാൻ വല്ല അപേക്ഷ കൊടുത്തായിരുന്നോ? മുറിച്ചു തരണം പറഞ്ഞ വല്ല അപേക്ഷ
ആണോ? അതാ ഒടിഞ്ഞു മറിഞ്ഞ് വീണേക്കുന്നല്ലേ?
പത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അഞ്ചോ നാലോ അഞ്ചോ ആണ്.
ഓ
നേരത്തെ അപേക്ഷ കൊടുത്തായിരുന്നു.
കൊടുത്താൽ ഇപ്പൊ നമുക്ക് ഒന്നിനും സമയമില്ലല്ലോ. ഞാൻ 24 മണി വീടും ചിറ്റാറി പോകും. എന്നാൽ ഇതൊക്കെ ഒരു അപേക്ഷ വെച്ച് കൊടുക്കുന്നു. നമ്മളറിയുന്ന പറഞ്ഞാൽ ഈ വീടിന്റെ മെയിൻ്റനൻസ് വെച്ച് കൊടുക്കുന്ന അറിയത്തില്ലേ? ഇത് മെയിൻ്റനൻസിന്റെ പേപ്പർ കൊടുത്താലും നമുക്കത് ചെയ്യിപ്പിക്കാം.
ആന്നാന്ന്
പക്ഷേ ഒന്നും കൊടുക്കാതെ നമുക്ക് അവിടെ ചെന്ന് എന്തെങ്കിലും പറയാൻ പറ്റും.
പറയാനൊക്കത്തില്ല.
ആ വീട് പിടിക്കാൻ
ആ വീട് നമ്മൾ ഇത്രയും കിടന്ന് പിടിച്ചിട്ടും വരാഞ്ഞതാണ്. ആ ഒരൊറ്റ കമ്പയില,
ഇത്രയും വലിയ തടസ്സം നിൽക്കാതെ എന്ത് ചെയ്യും? ചുമ്മാ
ആ ഒറ്റ കമ്പയിലായിരുന്നു വിശരണം.
ആ വീടേ കയറി നിന്നിട്ട്
അത് തന്നെ അത് തന്നെ അവസ്ഥയല്ലേ. ഓ സാർ പറഞ്ഞ വലിയ കുഴിയല്ലേ താഴെ? അല്ല, അത് നല്ല കുഴിയാണ്. അവസ്ഥ പക്ഷേ പാമ്പുള്ള അവസ്ഥ. ഇത് മെയിൻ്റെനൻസ് എങ്ങനെ മര്യാദയ്ക്ക് നോക്കും. ആ പൈസ വേണ്ട. ഓ തലവീട് തലവീട് പൊന്നു കുഞ്ഞെ. ആ പോട്ടെ പോട്ടെ, ആ ഇരിപ്പ്. ആ ഒറ്റ കമ്പലായിരുന്നല്ലേ? അയ്യോ, അതിന് സൂക്ഷിച്ചാൽ സൂപ്പർ ഇറങ്ങി പോയി. ആ എന്നെ പിടിച്ച്. ആ അതൊരു നല്ല കാര്യം. സാറ് ഇറങ്ങിയോ? ഇനി ഞങ്ങളിവിടെ പറഞ്ഞാൽ മതി. ആ അത് കാര്യമാണ്. നീ പോയി പൊക്കി വിടാൻ പോലെ. ആ പോലെ ഹോസ്പിറ്റലിൽ പോകുന്നു. ഏ സാറേ? ശരിയല്ലേ? ആ, നീ പോലെ, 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 ഇറങ്ങി പോലെ. പിന്നെ ഉയ്യോ, ഉയ്യോ, പോകും. എന്റെ പൊന്നോ, ഒരു കമ്പെടുക്കാൻ പാ. അയ്യോ, അത് വെച്ച് പോകും. പറഞ്ഞോ. അവിടെ അവിടെ ഉടക്കി, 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 ചെറിയൊരു പൊക്കി വിടണം. ആ തുമ്പ്, തുമ്പ്. അത് ഒരു കമ്പ് വെച്ച്, കമ്പ് വെച്ച് വലിക്കില്ലേ? ഒരു കമ്പ് കെട്ടി വെക്കുക. ഒരു പട്ടിക ചെറിയ പീസ് പോരാൻ പറ്റില്ല. പൊക്കിയാൽ പൊക്കിയാൽ താഴെ പറഞ്ഞു അല്ലേ? ആ സൂക്ഷിക്കണേ. ശ്ശോ, എന്നാ പറയാനാ നോക്കി. അല്ലെങ്കിൽ താഴെ പോലെ താഴെ മാറ്റിയിരിക്കും. എന്നാ റിസർവോയർ മെയിൻ ഏരിയ. കാണാം, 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 കാണാം. ആ വെള്ളം കാണാം. ആ നല്ല വെള്ളം കുടിക്കുന്ന സമയമല്ലേ? അത് ഒടിഞ്ഞു, അത് ഒടിഞ്ഞു. വേറെ കമ്പി വല്ലതും ഉണ്ടോ? ഓ, മേലോട്ട് കമ്പി ഇരിക്കുന്ന ഇരിപ്പ് നോക്കി.
ഞാൻ അവിടെ മാറിയിരിക്കും. അങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ കൈ നിൽക്കത്തില്ല. തടി ആണോ? മാറി മാറി മാറിയില്ലേ മാറിയില്ലേ?
ആ പോട്ട് പോട്ട്, ടെൻഷൻ അടിക്കാതെ. ആ ഓ സാറേ, ആ പൊട്ടിക്കുമ്പോൾ തന്നെ അവിടുന്ന് ഒറ്റ വലി വലിക്കണേ.
അല്ല, അവിടെ നിന്ന് മാറ്, ഇവിടെ നിന്ന് മാറ്.
പറഞ്ഞിട്ടേ അവിടുന്ന് മാറിക്കണേ, അവിടുന്ന് മാറിക്കണേ, അത് മാറി ഇങ്ങ് പുറകോട്ട് പറ, പുറകോട്ട്.
മാറി നിൽക്കേ,
ഇങ്ങോട്ട് മാറ്.
അച്ഛാ, അച്ഛാ, ഇങ്ങ്, അച്ഛാ, മാറി, അച്ഛാ, മാറി,
മാറി നിൽക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ മാറത്തില്ലല്ലോ. ഇങ്ങനെ മാറിക്കത്തേ.
അച്ഛാ, മാറി. അയ്യോ, ഞാനിപ്പോൾ താഴെ പോയെന്ന് അവസ്ഥ. ദൈവമേ.
അതെ, മരം അങ്ങ് വരില്ല കേട്ടോ, ശ്രദ്ധിച്ചോണേ നിങ്ങൾ കേട്ടോ സാറേ, മരം തന്നെ അങ്ങ് വരില്ലെന്ന്. ഒരു നിസ്സാരം ഒരു ചെറിയ കമ്പാണ് ഇത്രയും വിഷയം. അതെ, അവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ടോ? അയ്യോ. ആ ഇനി എടാ എടാ കൊച്ചേ, ഇനി ഒരു കാര്യം ചെയ്യോ, നീ അവിടോട്ട് കമ്പി ഇട്ടിട്ട്, അവിടോട്ട് കമ്പി ചെറിയൊന്ന് പൊന്തി വിട്ടേ
ആ ഒന്ന് പിടിച്ചോ. ആ പ്ലാവിന്റെ ശകലം ഹൈറ്റിലിട്ടൊന്ന് പിടിച്ചു.
അല്ല, ആ ശീലങ്ങൾ വന്നെങ്കിൽ തല വന്നടിക്കും.
അവിടോട്ട്. അല്ലല്ല, ഇവിടുന്ന് ജസ്റ്റ് പൊന്തി വിട്ട് പുറമോട്ടങ്ങ് മാറണം.
ചൂട് മേപ്പോട്ട് മേപ്പോട്ട് കയറ്റിയിട്ട് ആ ഒന്ന് പിടിച്ചു നോക്കി. ആ ഇപ്പുറത്ത് നിന്ന് പിടിച്ച്.
അല്ലല്ല, അത് അവിടെ നിൽക്കരുതേ, അവിടെ നിൽക്കണ്ട.
ആ ഒരു വലി വലിച്ചേ സാറേ, ഒറ്റ വലി
ആ ഒന്ന് വലിച്ചേ,
പറ്റുമോ?
പറ്റുമോ?
ഒന്ന് വലിച്ചേ.
അല്ലെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവാ, നമുക്ക് ഇങ്ങോട്ട് പിടിക്കാം.
ഇങ്ങോട്ടേക്ക്
ഇവിടെ ആകുമ്പോൾ എല്ലാവർക്കും കൂടെ പിടിക്കാം.
ആ റോപ്പ് റോപ്പ് കൊണ്ടുവാ.
എല്ലാവർക്കും കൂടെ പിടിക്കാം.
റോപ്പ് ഇങ്ങ് കൊണ്ടുവാ കേട്ടാ, റോപ്പ് ഇങ്ങ് കൊണ്ടുവരാ.
ആ പഞ്ചിക്കുട്ടൻ അവിടെ നിന്നാൽ മതി, ഒന്ന് വലിച്ചു വിട്ടാ.
അവിടെ വേണ്ട, അത് തിരിച്ചഴിച്ചോണ്ട് വാ, തിരിച്ചഴിച്ചും കൊണ്ടുവാ. ആ അവിടെ നിന്ന് ചുറ്റും അഴിച്ചോണ്ട് വാ.
അല്ല അങ്ങോട്ട് ആച്ചു അത് പണിയാവും.
അല്ല ഇങ്ങോട്ട് പിടിക്കാം, ഇങ്ങോട്ട് കൊണ്ടുവാ.
ആ ഇങ്ങ് കൊണ്ടുവാ, ഇങ്ങ് കൊണ്ടുവാ.
ഇവിടെ ആകുമ്പോൾ എല്ലാവർക്കും കൂടെ പിടിക്കാമല്ലോ.
ആ ആ ആ പിടിച്ചു കയറി ഇവിടെ തെന്നു കേട്ടോ. ഓ ഞാൻ തന്നെ ദൈവമേ,
ഇങ്ങോട്ട് പിടിച്ച് നോക്കാം. വാ, ഇച്ചിരി ദൂരെ നിന്ന് പിടിക്കാം. വാ എല്ലാവരും വാ.
ഓ ഇങ്ങോട്ടേക്ക് പിടിച്ചാൽ ഇന്നൊന്നും വരത്തില്ല.
ഒരു വലി വലിച്ചാൽ ഒറ്റ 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 പിടി, ഒറ്റ പിടി, ഒറ്റ പിടി പിടിച്ചാൽ സാധനം പോരും താഴെ. ആ ആ താവു താവു. അയ്യോ അയ്യോ താവു. അത്രേ ഉള്ളൂ കാര്യം. ഹാപ്പി കേരള ഫയർഫോഴ്സ്, കേരള ഗ്രാമപഞ്ചായത്തിനും കേരള തൊഴിലാളി അസോസിയേഷനും എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്.
അവിടെ കയറ്റിയിട്ട്
സാധനം തന്നെ താഴെയിട്ടിരിക്കുകയാണ്. മെമ്പറുടെ വക ടാർപ്പ് വന്നിട്ടുണ്ട്. ടാർപ്പൊക്കെ ആയിട്ട് മെമ്പർ എത്തിയിട്ടുണ്ട്.
ആ മുറി
മെമ്പറേ,
മൊത്തം പോയി.
മൊത്തം കട്ടില്ല.
ആ മുറി മൊത്തം പോയി.
ആ ആ
തൽക്കാലം അവിടെ കെട്ടി.
ആ
ആ ഇത് അതിന്റെ മണ്ടയ്ക്കേ ഇടാങ്കി ആ മുറി
ആ
ഓയ്
അറിയാതിരിക്കുമല്ലോ.
എന്നെ പിടിക്കണേ, എന്നെ പിടിക്കണേ, എന്നെ ഇറക്കണേ, എല്ലാവരും പോലല്ലേ.
വരണോ?
പിന്നല്ലേ വരാതെ എന്നെ ഇറക്കണേ.
ചാടിക്ക ഇങ്ങോട്ടേക്ക് ചാട.
ജമ്പ് കർത്താഹു, ജമ്പ് കർത്താഹായി.
ആവശ്യം കഴിഞ്ഞപ്പോ പണി ചെയ്ത ആളിനെ കളഞ്ഞിട്ട് പോകുന്നു.
ആ പണി ചെയ്താണല്ലേ സഹപ്രവർത്തകരെ.
അത് നിങ്ങളുടെ സഹപ്രവർത്തകർ. എന്തായാലും ഞങ്ങൾ കളഞ്ഞിട്ട് പോകത്തില്ല സാറേ, ഞങ്ങളുണ്ട്.
സാറേ, നമ്മളെല്ലാവരും എണ്ണി നമ്മളെടുത്ത ഉപകരണങ്ങളുണ്ടെങ്കിൽ അതും എണ്ണിയിട്ടേ പോകത്തുള്ളൂ.
അയ്യോ ബഷീറണ്ണ, കേരള ഫയർഫോഴ്സിന്റെ ബാഡ്ജുള്ള ടീമാ പുള്ളി.
വലിയ കയറിട്ട് കയറിട്ടേച്ച്
അങ്ങനെ
വേണ്ടേ വേണ്ടേ വേണ്ടേ, റോപ്പ് വേണ്ട സാറേ. ഈ ഒരു സൈഡ് ഇടുക, മറ്റേ സൈഡിലെ ഹോളിൽ കയറ് കെട്ടിയിട്ട് കല്ല് തരാം, എടുത്തങ്ങ് അപ്പുറത്തെറിയും.
സാറേ ഇത്
ഞങ്ങൾ അപ്പുറത്തൊന്ന് വലിച്ചു നൂർത്തോളാം.
അപ്പുറത്തെ കിട്ടാതെ
രാവിലെ ഇവിടെ കൊച്ചു പിള്ളേരായാലും വിളിച്ചിട്ട് മണ്ട കെട്ടി ഇത് ഉണങ്ങിയിട്ട് പോരെ, മതിയല്ലോ.
ആ ഉണങ്ങിയിട്ട്
ഓക്കെ, അവരൊക്കെ അവരൊക്കെ പറ.
ഇപ്പൊ കേറല്ലേ
ക്ലിയർ പവർ ബസ്. ആ ആ അതുകൊണ്ടാ പറഞ്ഞ പേര് രീതി.
ഓക്കെ, കൈമാറ്റി പറ്റൂ.
ആ തീർത്തോടാ. ആ
ചെളിക്കുഴി ഭാഗം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ വടക്കേരിക്കര ചിറ്റാർ റോഡാണോ? പിന്നെ
ആ അതന്നെ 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 അതന്നെ. പ്രസിഡണ്ടേ എന്താണ് അല്ല ഇങ്ങനെ ഈ നമ്മുടെ നാട്ടിലിങ്ങനെ നിരന്തരം മരങ്ങൾ ഇങ്ങനെ നിൽക്കുന്നു. ഇപ്പോൾ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് എന്താണ് പ്രസിഡന്റ് അതെ പറയാനുള്ളത്? ഫോറസ്റ്റിൻ്റെ ഭാഗത്ത്
ഇതിപ്പം ഫോറസ്റ്റിലെ ഒരു മരമാണ് ഇപ്പോൾ ഒടിഞ്ഞ് വീണത്, ഈ വീടിൻ്റെ മണ്ടയ്ക്ക് വീണത്.
ഒടിഞ്ഞു വന്നിരിക്കുന്നത്. ആ
അതിൻ്റെ ഷീറ്റ് മറ്റു കാര്യങ്ങളെല്ലാം പോയി.
ആ
ആ വീട് തന്നെ ഇപ്പോൾ ഒരു കട്ടയെല്ലാം ഇടിഞ്ഞ് പോയിട്ടുണ്ട്.
ആ
അത് പകുതിക്കും അപ്പുറം കൊണ്ട് കണ്ടോ, അത് കേടായി നിന്നതാണ്.
അപ്പോൾ അവരവരുടെ മരവും കോതണമെന്നാണ് ചുരുക്കം പറഞ്ഞാൽ അല്ലേ?
പോകണമെന്ന് ഇപ്പം ഒരു ഈ ഭാഗ്യത്തിനാണ് അവർ വീട്ടിലുള്ള സമയത്താണ് വീണത്.
വീണത് ആന്നാന്നാണ് രക്ഷപ്പെട്ടു.
ഭാഗ്യം കൊണ്ട് അവർ രക്ഷപ്പെട്ടത്.
ആന്നാന്നാണ് ആന്നാന്ന് വാസ്തു കണ്ടു.
ഈ വീടിൻ്റെ അവസ്ഥ കണ്ടോ, ഷീറ്റിട്ടൊരു വീടാണ്, അതിന് വലിയ ഉറപ്പൊന്നുമില്ല.
ആന്നാന്ന് ആന്നാന്ന്
മരം വീണാൽ തീർച്ചയായിട്ടും അതിനകത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് അപകടം തന്നെയാണ്.
ആന്നാന്നാന്നാന്ന്
അപ്പോൾ ഈ കാണുന്ന കണ്ടോ, നോക്കേ കണ്ടോ, ഇതെല്ലാം അടിയന്തരമായിട്ട് മുറിച്ച് കൊടുക്കണം.
കണ്ടു കണ്ടു കണ്ടു.
തന്നെയുമല്ല, ഇത് ഫോറസ്റ്റിൽ നിന്ന് ഒരു നഷ്ടപരിഹാരം ഇവർ കൊടുത്തേ പറ്റത്തുള്ളൂ.
അടിയന്തര ആ
അതെ അതെ, ഫോറസ്റ്റ്
കൊടുത്തേ പറ്റൂ.
കാര്യം എന്ന് വെച്ചാൽ ഇത് ഈ പാവങ്ങളെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാനൊക്കത്തില്ല.
അതെ.
ഇപ്പം തന്നെ നമ്മുടെ വാർഡ് മെമ്പറാണ് ഇപ്പോൾ ഒരു ടാർപ്പ വാങ്ങിച്ചു കൊടുത്തത്, മനസ്സിലായോ?
ആന്നാന്ന് ആന്നാണ് പുള്ളിക്കാരി. ആന്നാന്ന്.
അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇത് ഞാൻ നാളെ തന്നെ ഇപ്പം തന്നെ ഫോറസ്റ്റുകാരെ വിളിച്ചെടുത്തില്ല. അപ്പം ഞാനിപ്പം തന്നെ ചെന്നാണ് തന്നെ അല്ല, അവരെ കിട്ടിയില്ല, അവർ വേറെ സ്ഥലത്തായിരിക്കും, അത് കുഴപ്പമില്ല, പോയിക്കോട്ടെ.
ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചിട്ടും ഫോറസ്റ്റുകാർ എടുക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്നാന്ന്
കാര്യം ഇന്നത്തെ ദിവസം പറഞ്ഞാൽ എല്ലായിടത്തും അപകടം ഉണ്ടായിട്ടുണ്ട്, നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല.
ആന്നാന്നാണ് ആന്നാ.
പക്ഷേ ഇപ്പം ഞാൻ നേരിട്ട് കണ്ട് പറയും, അടിയന്തരമായിട്ട് ഫോറസ്റ്റുകാർ ഇവിടെ ഒന്ന് കണ്ടിട്ട് ഇത് അവരുടെ ഭാഗത്തു നിന്നുള്ള കുഴപ്പങ്ങളാണ്.
അല്ല ഇതിപ്പോൾ ഇപ്പം തന്നെ മേളിൽ തന്നെ ഒന്ന്
കാര്യം അവിടുത്തെ ഒരു മരം ഒടിഞ്ഞു വീണേക്കുന്നത്, ആ നഷ്ടപരിഹാരം തീർച്ചയായിട്ടും അവർക്ക് അവർ കൊടുക്കാൻ തയ്യാറാണ്.
അല്ല പ്രസിഡന്റ്, ഞാൻ ഒരു കാര്യമുണ്ട്, ഒരേ ഒരു കാര്യമുണ്ട്, ഒരേ ഒരു കാര്യമുണ്ട്.
അതിന് മെമ്പറായിട്ട് ഒരു പരാതി കൊടുക്കും.
മേളിൽ തന്നെ ഒരു പുള്ളിക്കാരൻ ചെന്നിട്ട് തേക്ക് മുറിക്കുന്ന കാര്യം പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു നമുക്ക് ആലോചിക്കാം ആലോചിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രകൃതമാണ് ഇവരുടെ ഇത്.
ശരി സാറേ, ഞങ്ങൾ വന്നേക്കാം.
അതിൽ നിന്നൊരു മാറ്റം വരണമെന്നും കൂടെ സൂചിപ്പിക്കണം അവരെ.
നമ്മൾ മനസ്സിലാക്കേണ്ടതേ, ഇപ്പോൾ ഒരു അപകടം ഉണ്ടായ സമയത്ത് പറയാമല്ലോ, ഇങ്ങനെയുള്ള ഇതുപോലുള്ള കാര്യങ്ങളായിട്ടാണ് ആളുകൾ ഈ ഓഫീസുകളെ സമീപിക്കുന്നത്.
ആ ആന്നാന്ന് ആന്നാന്നു ആന്നു
കാര്യം ഈ നിൽക്കുന്ന ഒടിഞ്ഞു വീടാറായ മരങ്ങൾ, പകുതി കൊണ്ട് കേടായത്, പെടന്ന് വീടായതായത്.
ആ ആ
ഇപ്പം തന്നെ നമ്മളപ്പുറത്തൊരു മരം കണ്ടോ, വലിയ മരം വീണ്, 100 വർഷം പഴക്കമുള്ളൊരു മരം ഇപ്പം വീണത്.
ആ ആ മരം ആന്നാന്ന്. അത് റോഡിൽ വല്ലതും ആയിരുന്നെങ്കിലും ഇല്ല.
അതിനകത്ത് ആ മരം വീണ് ഭാഗത്തോട്ടും വീടുകളില്ല, അതുകൊണ്ട് അപകടം ഉണ്ടായില്ല.
ആന്നാന്ന്.
അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ അപകടത്തിൽ നിൽക്കുന്ന സാധനങ്ങൾ, മരങ്ങൾ മുറിക്കാൻ അടിയന്തരമായിട്ട് നടപടി ഉണ്ടാകണം.
ആ
പക്ഷേ ഫോറസ്റ്റിൽ ചെന്ന് അപേക്ഷ കൊടുക്കുമ്പോൾ അവർ പറയും ഞങ്ങൾ നോക്കട്ടെ വരട്ടെ എന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. ഇത് അടിയന്തരമായിട്ട് ഇപ്പം ഇത് ചെയ്തില്ല എങ്കിൽ നമ്മളെ ഈ പറഞ്ഞ പോലെ ഇനി നമ്മുടെ ഇപ്പം 2 മാസമായിട്ട് ഭയങ്കര മഴയും കാറ്റുമാണ്.
നടക്കത്തില്ല. ഇപ്പം മെമ്പർമാരെല്ലാം പ്രസിഡൻ്റായാലും എല്ലാവരും ഇറങ്ങി നിന്നാണ് രാവിലെ തൊട്ട്.
എങ്ങനെയാണെന്ന് പറയാം, നമ്മളിപ്പം കുറേ സമയം കൊണ്ട് നമ്മളിപ്പം ഈ വാർഡിൽ കൂടെ ഓടുക, പക്ഷേ അതുകൊണ്ടായില്ല.
ആ ആന്നാന്ന് ആന്നു
നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ മാത്രം വന്നിട്ട് കഥയില്ല, ഞങ്ങളും വന്നിട്ട് കഥയില്ല.
കഥയില്ല.
നമുക്ക്
അതിന് മുമ്പാണ് നടപടി ഉണ്ടാകണം, അതാണ് നമ്മുടെ ആവശ്യം.
ആന്നാന്ന്.
നമുക്ക് കല്യാണ വീട് ഒന്ന് കാണിക്കാം.
ആ കാണിക്കും.
അവരോട് ഇപ്പൊ കുറച്ചെല്ലാം കാണിക്കാൻ പറഞ്ഞു കേട്ടോ
അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ വേറെ ഒരു വീടിൻ്റെ മണ്ടയ്ക്ക് കൂടെ ഒരു മരം വീണ് കിടക്കുകയാണ്, അത് അങ്ങോട്ട് ഞങ്ങൾ പോവാം.
ആ ആ പോവാ അല്ലേ? ആ ആ ആ ആ ശരി ശരി ശരി.
കേട്ടോ. അതൊന്ന് പോയി നോക്കട്ടെ. അത് നമ്മുടെ കൊച്ചു പിള്ളേർ മാത്രമുള്ള.
കാര്യം പെട്ടെന്നുണ്ടായ കാറ്റാണ്, നമുക്ക് അത് സംഭവിച്ചു.
ആന്നാന്ന്
കാര്യം എന്താ വെച്ചാൽ ഒരു പ്രതീക്ഷയില്ലായിരുന്നു ഇങ്ങനെ ഒരു കാറ്റ് വരുമെന്ന്.
ആന്നാന്ന്.
ചുറ്റിയടിച്ച് ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടായുള്ളൂ പാമ്പിനി, പന്നിയാറ്, മണക്കയിൽ, തെക്കേക്കര, മീൻകുഴി, ഈ പ്രദേശമാണ് ഏറ്റവും കൂടുതൽ ഇന്ന് കാറ്റടിച്ച് നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്.
മണക്കേ മീൻകുഴി. ആ കാറ്റടിച്ച് നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്.
അത് ഒരുപാട് പോസ്റ്റുകൾ, ലൈനുകൾ പോയി, ഒരുപാട് ആളുകളുടെ വീടിൻ്റെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ
നമ്മളവിടെ തന്നെ ഇന്ദുമുഖിന് തന്നെ ഒരു വണ്ടിയുടെ മണ്ടയ്ക്ക്, രണ്ട് വണ്ടിയുടെ മണ്ടയ്ക്ക് ഒരു വണ്ടി പൂർണ്ണമായിട്ട് തകർന്നു, ഒരു ബൈക്ക് പൂർണ്ണമായിട്ട് പോയിട്ടുണ്ട്.
ആ ദീപകന് ആന്നാന്ന്. ആ
അതെല്ലാം വീടുകളിൽ ആ ബൈക്ക് അവരെ കാർപോർട്ട് ചെയ്യുന്ന ബൈക്കാണ്.
ആണോ ആണോ അയ്യോ, അത് കാർപോർട്ട് ചെയ്യുന്നു.
തൊട്ട് മുൻപേ നിന്ന ഒരു തേക്കാണ് വന്ന് വീണത്.
മേളത്തെ ആ മോളത്തെ വീണ്ടും മണ്ടയ്ക്കാണോ?
അത് ഒരു വീടിന്റെ മണ്ട.
വീണ്ടും മണ്ടയ്ക്കാ?
അത് മുമ്പേ കുറച്ച് വെട്ടി മാറ്റി, ബാക്കി
ആ ഹാ ഹാ വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ പുള്ളിക്കാരനല്ലേ? പുള്ളിക്കാരൻ്റെ പേര് മറന്നുപോയി. കുട്ടച്ചൻ, കുട്ടച്ചൻ, കുട്ടച്ചൻ്റെ വീടാണോ? അവിടെ വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുക. പുള്ളി പിന്നെ ലോഡിങ് പരിപാടി ആയതുകൊണ്ട് പുള്ളിക്ക് ഐഡിയ ഉണ്ട്. എന്നാലും പേര്.
അതേപോലെ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളതേ, പ്രകൃതിക്ഷോഭത്തിലുണ്ടാകുന്ന ആളുകൾക്ക് കാലതാമസം കൂടാതെ അവരെ സഹായിക്കണം.
ആ. കാലാവസ്ഥ ആ തന്നെ അത് തന്നെ.
ഏറ്റവും വലിയ കാര്യം. അല്ലാതെ ഒരു അപേക്ഷ കൊടുത്തിട്ട് ഇനി കാത്തിരുന്നിട്ട് കഥയില്ല.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത അപേക്ഷകൾ
ആ
ഇത് അടിയന്തരമായിട്ട് നടപടി സ്വീകരിക്കണം.
വരെ ഇപ്പൊ വില്ലേജിൽ കിടപ്പുണ്ട്.
കാരണം എന്താ വെച്ചാൽ നമ്മൾ വന്ന സത്യം പറഞ്ഞാൽ വളരെ വളരെ ദയനീയ അവസ്ഥ തോന്നുന്നു
അതെ അതെ.
ആ ഹാ ഹാ ഹാ
അവർക്കിപ്പം. ഈ പറഞ്ഞാൽ ഇന്ന് രാത്രി അവർ കഴിഞ്ഞു കൂടണമെങ്കിൽ ആ ടാർപ്പ കെട്ടിക്കൊണ്ട് മാത്രമേ അവർ നനയെ കിടക്കാൻ പറ്റത്തുള്ളൂ.
ആ അതേ ഉള്ളൂ, അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ഇതിനടുത്തൊന്നും മറ്റ് വീടുകളൊന്നും ഇല്ല, ആശ്രയിക്കാൻ പറ്റുന്നില്ല.
ആ ആന്നാന്നു.
ഉള്ളവരെല്ലാം ഈ പറഞ്ഞ രീതിയിൽ തീരെ പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന മേഖലയാണ്. അതുകൊണ്ട് നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ അടിയന്തരമായിട്ട് കൊടുക്കണം.
ആ ഒരു സെക്കൻഡ്, ഞാൻ മേലൊന്ന് കയറി. ജമ്പായിയുടെ വീടാണ്. ഈ വീണ്ടും മണ്ടയ്ക്ക് വീണോ?
മൊത്തം ഇത് പറന്നു ഷീറ്റെല്ലാം പറന്ന് ഷീറ്റെല്ലാം അടിച്ച് പറന്ന് ദൂരെ കളഞ്ഞു നമ്മളെ.
പറന്നു പോയല്ലേ? ഷോ ആ ആ ഹാ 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 ഷോ, ഇന്നത്തെ മഴ ഭയങ്കര അല്ലേ? മഴയും കാറ്റും.
പിന്നെ തന്നെ നമുക്ക് ഭീഷണി എന്ന് പറയുന്നേ ഇതുകൊണ്ട് ആ നിൽക്കുന്ന ആഞ്ഞിലിയുണ്ടല്ലോ, ആ നേരത്തെ ഞാനത് അവരോട് പറഞ്ഞ് ഒരു കമ്പ് മുറിച്ചു.
ആ ആഞ്ജലിയാ. ആ ആ
അതിൻ്റെ കമ്പ് മുറിച്ചിട്ട് അന്ന് ഈ കാറ്റ് അങ്ങോട്ട് അടിച്ചുകൊണ്ട് അങ്ങോട്ട് അങ്ങോട്ട് മറിഞ്ഞങ്ങ് പോയത്. അവരോട് പല പ്രാവശ്യമായിട്ട് പറഞ്ഞു അത് മുറിച്ച് കളയണമെന്ന് പറഞ്ഞു.
ആ
അന്നേരം അതാണ് നമുക്കൊരു മെയിൻ വിഷയം എന്ന് പറയുന്നത് ഇത്.
ഇനി ഫോറസ്റ്റിലൊന്ന് അപേക്ഷ കൊടുക്ക്. നമ്മൾ രാവിലെ തൊട്ട് അവരോട് കഥ പറയുക.
ആ
ഞാൻ എന്തായാലും ഒന്നുകൂടെ കൊടുക്ക്. എന്നാലും വേറെ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല,
ഒന്നും പറ്റിയില്ല.
ആ
മോടെ കുഞ്ഞൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
അയ്യോ,
പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ പാസ്റ്ററെ വീട്ടിലോ
ഭാഷ വീട്ടിൽ പോയല്ലേ?
പിന്നെ
ആ ആ ഞാൻ എന്നാൽ പൊക്കോട്ടെ.
നമുക്ക് അവിടെ
വേറെ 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 പ്രശ്നങ്ങളൊന്നുമില്ല. വീടിന് ഇച്ചിരി നാശനഷ്ടങ്ങളുണ്ടല്ലേ?
ആ വീടിന് നാശനഷ്ടങ്ങളുണ്ട്.
നാശനഷ്ടങ്ങളുണ്ട്.
ഉണ്ടല്ലേ?
പുറവശമെല്ലാം പോയി.
ഇതൊക്കെ ഒരു ഉറപ്പുണ്ട്.
പ്രസിഡന്റൊക്കെ വന്ന് കണ്ടില്ലേ? പ്രസിഡന്റ് മെമ്പറൊക്കെ വന്നില്ലേ?
സഹോദരൻ, ഇത് ഒരു 34 വർഷമായ പെരയാണ്, ഒരു ഉറപ്പില്ലാത്തതായി കട്ടയൊക്കെ.
പ്രസിഡന്റും മെമ്പറും വന്നു. പിന്നെ അവർ ഗ്രാമസഭയായിട്ടും
ആ ഹാ ഹാ ഹാ
ഞങ്ങൾ പല അപേക്ഷകളും വെച്ച് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഗ്രാമസഭക്കാരും വന്നായിരുന്നു.
ആ ഗ്രാമസേവൻ ആരാ?
പിന്നെ വില്ലേജ് ഓഫീസറും വന്നു. നമ്മുടെ ഗ്രാമസഭ ഗ്രാമസഭയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ,
വില്ലേജ് ഓഫീസർ ഇന്ന് വന്നു. വില്ലേജ് ഓഫീസർ വന്നു.
ഇല്ല സാറല്ലേ?
ഓഫീസിൽ വന്നായിരുന്നു.
ഞാൻ എന്നാൽ പൊക്കോട്ടെ.
ആ.